ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ummu vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കിന്നേ പാലക്കാട്ടുകാരുടെ സ്പെഷ്യൽ ഒഴിച്ചുകറിയായ മുളക് വറുത്ത പുളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാമല്ലേ. അപ്പം അതിന് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കോൽപ്പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചുമന്നുള്ളി കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് വെളുത്തുള്ളിയും കട്ടി കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് വറ്റൽമുളകും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ, പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ തന്നെ മൂത്ത് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചുകൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറി ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളിയില്ലേ, അത് തിരുമ്പി പിഴിഞ്ഞ് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഒരു ഒഴിച്ചു കറിയാണല്ലോ, കുറച്ച് വെള്ളം പോലെ തന്നെ ഉണ്ടാവുള്ളൂ. എനിക്കിത് കൂട്ടി നോക്കിയപ്പോൾ രസം കൂട്ടുന്നൊരു ടേസ്റ്റാണ് തോന്നിയത്. അപ്പോൾ നല്ലപോലെ തന്നെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉപ്പ് നോക്കണേ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് തന്നെ വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.